ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ 2 മാസത്തോളമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു കേട്ടോ. അതാണ് വീഡിയോ ഇടാതിരുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്മ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ. ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഇല്ല. അമ്മ വേദനകളൊന്നും ഇല്ലാത്ത ഒരു ലോകത്തേക്ക് ഞങ്ങളോടൊക്കെ വിട പറഞ്ഞിട്ട് യാത്രയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷു കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് ഒരു തലകറക്കവും ഛർദിയും ഒക്കെ ഉണ്ടായിട്ടോ. വിഷുവിൻ്റെ അന്നല്ല, 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു തലകറക്കവും ഛർദിയും എല്ലാം ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ട് പിന്നെ ഇവിടെ ഒരു അടുത്തൊരു ക്ലിനിക്കിൽ കാണിച്ചു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് മരുന്നൊക്കെ തന്നയച്ചു. അങ്ങനെ പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് ക്ഷീണമായി കേട്ടോ. കൂടുതലായിട്ട് ക്ഷീണം വന്നു. ക്ഷീണം വന്നു. ഇതിന് മുന്നേ ഷുഗറൊക്കെ വന്നിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാകുന്നത്. അമ്മയ്ക്ക് യൂറിന് പോണതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ വന്നു. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം നേരത്തെ പോയിട്ട് ഷുഗറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ക്ലിനിക്കിൽ നിന്ന്. അപ്പോൾ പിന്നെ അന്ന് അങ്ങനെ കിടന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും അമ്മയ്ക്ക് കൂടുതലായിട്ട് വയ്യാണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ കാണിച്ചു. അവിടുന്ന് ഷുഗറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം ഷുഗർ കൂടുതലായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുന്ന് അവിടെ കുറച്ച് സമയം കിടത്തി കേട്ടോ. ഷുഗറിനുള്ള ഗ്ലൂക്കോസും കാര്യങ്ങളും ക്ഷീണത്തിനൊക്കെ ഉള്ളത് അവിടുന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അവിടെ കിടത്തി. പിന്നെ അമ്മ കണ്ണ് മിഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കാരണത്താൽ തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് തലയുടെ CT scan ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്നില്ല, അതിനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ അവർ പാലക്കാട്ടേക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പാലക്കാട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ പാലക്കാട്ടേക്ക് കൊണ്ടുപോയില്ല, പെരിന്തൽമണ്ണയുള്ള മൗലാന ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പം അങ്ങനെ അവിടെ മൗലാന ഹോസ്പിറ്റലിൽ എത്തിയിട്ട് തലയുടെ CT സ്കാനൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമ്പം അമ്മയ്ക്ക് തലയ്ക്ക് സ്ട്രോക്കായിരുന്നു കേട്ടോ. തലയ്ക്ക് സ്ട്രോക്കായിരുന്നു, ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണമാണ് അമ്മ അങ്ങനെ കണ്ണ് മിഴിക്കാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടുന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ആരോഗ്യം ഒക്കെ നോക്കിയിട്ടുള്ളൂ, 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ചെയ്യാൻ പറ്റുകയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഷുഗറും കൂടുതലായിരുന്നു, പ്രഷറും കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം പിന്നെ അവിടുന്ന് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് മാറ്റുകയാണ് കേട്ടോ ഉണ്ടായത്. കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി അവിടുന്ന്. അപ്പോൾ മൗലാന ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അവർ വെന്റിലേറ്ററിൽ കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കണ്ടീഷനൊക്കെ വളരെ മോശമായിരുന്നു അവിടെ എത്തിയപ്പോഴത്തേക്കും. പിന്നെ അവിടുന്ന് നേരെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി.
അവിടുന്ന് കോഴിക്കോട് എത്തി കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം പുലർച്ചെ ഒരു 4 മണി ആ സമയത്തായിരുന്നു കേട്ടോ അമ്മ ഞങ്ങളെല്ലാം വിട്ടു പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിൽ കൂടെയൊക്കെ കടന്നു പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം പിന്നെ വീഡിയോ ഒന്നും ഇട്ടില്ല. വീഡിയോ പിന്നെ ഇടാൻ വേണ്ടിയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ അമ്മേനെ എൻ്റെ മുന്നത്തെ കുറച്ച് വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ അമ്മ. പിന്നെ അമ്മയുടെ ഫോട്ടോ ഞാൻ ഫസ്റ്റായിട്ട് ഈ വീഡിയോയുടെ ഫസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അതൊരു വർഷം ഓണത്തിന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ആ ഫോട്ടോസ്. അമ്മയ്ക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിന് മുന്നേ ഷുഗറൊക്കെ വന്നിട്ട് ഇതേ അവസ്ഥയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഷുഗറൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസമൊക്കെ അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് വന്നിട്ട് പിന്നെ അങ്ങനെ ആ മരുന്ന് കൊടുത്താൽ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 2 ദിവസമൊക്കെ കിടന്നിട്ട് പിന്നെ ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ ചടങ്ങും കാര്യങ്ങളും ഒക്കെ കഴിയുന്നവരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചേച്ചിമാരെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അവരെല്ലാം എല്ലാവരും പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇങ്ങോട്ട് വീട്ടിലേക്ക് ഇടയ്ക്ക് വരാറൊക്കെ ഉണ്ട് കേട്ടോ. വന്ന് നിൽക്കാറൊക്കെ ഉണ്ട്. വിഷുവിന് ഒരു വ്ളോഗ്, വിഷുവിൻ്റെ ഒരു വ്ളോഗായിരുന്നു ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ അന്ന് ചേച്ചിമാരെല്ലാം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചേച്ചി മാത്രം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വിഷുവിന് ഞാൻ വീട്ടിലേക്ക് വിരുന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ അമ്മ ഇവിടെ അടുത്തേക്ക് കൊണ്ടിട്ടുള്ള ചേച്ചിയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് വിരുന്ന് അമ്മയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മ 2-3 ദിവസമൊക്കെ അവിടെ നിന്നിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ വിരുന്നൊക്കെ പോണ സമയത്ത് അമ്മ അങ്ങനെ ഇവിടെ ആരും ഇല്ലെങ്കിലൊക്കെ ചേച്ചിമാരുടെ വീട്ടിലേക്ക് അങ്ങോട്ട് വിരുന്ന് പോവാറുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ ഞങ്ങളുടെ 2 ഏട്ടന്മാരെ വീട് ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് വിഷുവിന് പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം അമ്മ പിന്നെ അങ്ങനെ ചേച്ചിയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയതും ആണ് കേട്ടോ. അവിടെ ഒരു ഉത്സവം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം അങ്ങോട്ട് പോയതായിരുന്നു. പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടായി എന്നൊക്കെ അറിഞ്ഞിട്ടാണ് അറിഞ്ഞന്ന് തന്നെ ഞാൻ അവിടുന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തലകറക്കം ആദ്യം മുതലേ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഷുഗറും ഇതുപോലെ പ്രഷറൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോഴൊക്കെ അന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ നോർമലായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നാണ് ഇങ്ങനെ ഉണ്ടായത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി മുതൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ, വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഞാനിടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഇതൊരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പം ഇത് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസം എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ, ഒരു day in my life video തന്നെയാണ്. അപ്പോൾ രാവിലത്തെ ചായ പലഹാരം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പണികൾ മുറ്റം അടിച്ചു വാരൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുറ്റമൊക്കെ അടിച്ചു വാരി ഇടുന്നുണ്ട് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയത് ഇഡ്ഡലിയാണ്. പിന്നെ അതിലേക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കി. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. അപ്പം മുറ്റം ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, മുറ്റം നാല് ഭാഗം കൂടുതലായിട്ട് അടിക്കാനുണ്ട് കേട്ടോ. മുറ്റം ഞങ്ങൾക്ക് കുറേ ഉണ്ട്. അപ്പോൾ അത് കാരണം ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് അടിച്ചു വാരിയിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറലാണ് കേട്ടോ. പിന്നെ അകത്തുള്ള പണികളും ബാക്കിയുള്ള പണികളും ഒക്കെ നോക്കാണ്ടല്ലോ. അപ്പോൾ മുറ്റമടിച്ച് വാരുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടൊരു ഞാവൽ മരമുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഞാവൽപ്പഴം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് മേളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ വീണ് കിടക്കും. കിളികളൊക്കെ കൊത്തിയിട്ടും ഒക്കെ അങ്ങനെ വീണ് കിടക്കും കേട്ടോ. അങ്ങനെ അടിച്ചു വാരൽ മൊത്തത്തിൽ കഴിഞ്ഞിട്ട് ഞാനിതാ പുറത്ത് മുറ്റത്ത് എന്താ അടിച്ചു വാരിയപ്പോൾ തിണ്ടിൻ്റെയൊക്കെ ആ സൈഡിലായിട്ട് ഇങ്ങനെ പാറ്റ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പാറ്റയൊക്കെ പൊടിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ പാറ്റയുടെ ചിറകുകളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി ഇടുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മിഠായി, ഇതെന്തോ ജെല്ലി മിഠായി അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അനുമോൾക്ക് അതെടുത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പം രാവിലെ ഇഡ്ഡലിക്ക് സാമ്പാറുണ്ടാക്കി കഴിഞ്ഞപ്പം കറി എന്തായാലും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിനുള്ള തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോവയ്ക്ക ഞാൻ മഞ്ഞളിട്ട വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊന്നു മാങ്ങ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാങ്ങ അവർ എവിടുന്ന് വറുത്ത് കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറുത്ത മൂവാണ്ടനാണ് കേട്ടോ. കറുത്ത മൂവാണ്ടൻ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ചെത്തി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു day in my life video കുറച്ച് മുന്നേ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ ആയി കഴിഞ്ഞിട്ട് ചോറ് ഊറ്റി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ കോവയ്ക്ക ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ഈ ഒരു ഷേപ്പിൽ നുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നേരിട്ട് നിങ്ങളോടൊക്കെ സംസാരിച്ചു കൊണ്ടിട്ടൊക്കെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് എന്തായാലും എനിക്ക് സഹിക്കുന്നില്ല കേട്ടോ. പതുക്കെ പതുക്കെ ആ ഒരു അങ്ങനെ ഒക്കെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. സംസാരിച്ചിട്ടൊക്കെ ഒരു വ്ളോഗൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതാകുമ്പോൾ ഒന്നും കൂടി എളുപ്പമാകുമല്ലോ. അപ്പോൾ എന്തായാലും ഇതാ ഉപ്പേരി നുറുക്കിയെടുക്കലൊക്കെ ഉപ്പേരിക്കുള്ള കോവയ്ക്ക കരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ചധികം കറിവേപ്പിലയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇതാ ഉപ്പേരി വെച്ചെടുക്കുന്നുണ്ട്. ഉപ്പേരി അവിടെ ആവണ സമയം ഇതാകം ഒക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതാ അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ എന്താ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പല സൗണ്ടും കേൾക്കാട്ടോ, കോഴികളെ. അങ്ങനെ ഞാനൊരു ഉച്ച സമയത്താണ് കേട്ടോ ഇത് എഡിറ്റ് സൗണ്ട് ഇതിന് കൊടുക്കണേ. അപ്പം അതുകൊണ്ട് സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കാം കേട്ടോ, പല സൗണ്ടും കേൾക്കാം. അപ്പം അകം അടിച്ചു വാരി കഴിഞ്ഞു. പിന്നെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ എന്തായാലും അവർ കോലായിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് തുടച്ചിടുകയാണ്. അങ്ങനെ ഇതാ തുടച്ചിടലും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ ഞാൻ വേസ്റ്റുകളുണ്ടാവില്ലേ, നമ്മൾ ഉള്ളി തൊലിച്ചതും അങ്ങനെ എല്ലാത്തിന്റെയും മാങ്ങയൊക്കെ എന്താ തൊലി ചെത്തിയതും, അപ്പോൾ അതൊക്കെ ഒന്ന് തെങ്ങിന്റെ ചുവട്ടിൽ കൊണ്ടിടുകയാണ് കേട്ടോ. അപ്പോൾ തെങ്ങിന്റെ ചുവട്ടിൽ കുറച്ചധികം ചപ്പുണ്ട് കേട്ടോ. അപ്പം അടുക്കളയുടെ മേലെ ഷീറ്റ് ഇല്ലേ, അപ്പോൾ അതിന്റെ മേലെ നിറയെ ചപ്പ് നിറഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഏട്ടനൊരു ദിവസം അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ മേലെ ചപ്പിന്റെ അടിയിലായിട്ട് നിറച്ച് ഉറുമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് അടിച്ചിട്ട് അപ്പോൾ അതങ്ങനെ തെങ്ങിന്റെ ചുവട്ടിൽ കൊണ്ടിട്ട് ആ ചപ്പ് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ വേസ്റ്റൊക്കെ അവിടെ കൊണ്ട് കളഞ്ഞു. പിന്നെ ബാക്കി അടുക്കള ക്ലീനിങ് കാര്യങ്ങളാണ് കേട്ടോ. കറിയൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് ബാക്കി ഗ്യാസ് തുടച്ചിടണം. പിന്നെ കിച്ചൺ കൗണ്ടർ ടോപ്പും പിന്നെ ചോറ് വെച്ച ആ ഭാഗമൊക്കെ ഒന്ന് വേഗത്തിൽ തുടച്ചിടണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അങ്ങനെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഇതാ സിങ്കും കൂടെ ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. സിങ്കൊക്കെ എപ്പോഴും വൃത്തിയാക്കി ഇടണം, അല്ലെങ്കിൽ ഒരു സ്മെല്ല് വരും കേട്ടോ. അപ്പം അവിടെയൊക്കെ വൃത്തിയാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുക്കള മാത്രം തുടച്ചിട്ടിട്ടില്ല കേട്ടോ. അപ്പം കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുക്കള നിലമൊക്കെ തുടച്ചിടാൻ കഴിഞ്ഞിട്ട് കരുതിയിട്ട് അതൊക്കെ തുടച്ചിട്ട് അവിടെയൊക്കെ തുടച്ചിട്ടു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ തുടച്ചിടലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉച്ചയ്ക്ക് കുറച്ച് സമയം ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ചാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോര് കറിയായിരുന്നു കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുള്ള മോര് കറിയായിരുന്നു. അപ്പോൾ അതും കൂട്ടി കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളവിടെ കോലായിൽ കുട്ടികൾ അനു TV കണ്ടിട്ട് ഇരുന്നിട്ട്. പിന്നെ പുറത്ത് എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മഴ പെയ്തു. അപ്പം ഞാൻ ഇത് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അന്ന് അങ്ങനെ എപ്പോഴെപ്പോഴും മഴ ഉണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ ഫുൾ ടൈം മഴയാണ്. അപ്പോൾ അതാ നല്ല മഴ പെയ്തും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊന്നും പുറത്തേക്കൊന്നും പോകാതെ ഉള്ളിൽ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നല്ലൊരു മഴയൊക്കെ പെയ്തൊന്ന് തോർന്നിട്ടുണ്ട്. നല്ല മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിൽ എനിക്ക് പോയി ചായ ഉണ്ടാക്കണം. ഏട്ടൻ സൊസൈറ്റിയിൽ നിന്ന് പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ചായ ഉണ്ടാക്കി. അങ്ങനെ ചായയിൽ മധുരമൊക്കെ ഇട്ടു. അപ്പം അതൊന്ന് നല്ലോണം ആറ്റിയൊക്കെ എടുത്തിട്ട് പിന്നെ ഇതാ എല്ലാവരും ചായ കുടിക്കുകയാണ് കേട്ടോ. കുട്ടികളും ഏട്ടനും ഉണ്ട്. ഏട്ടൻ ചായ ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓട്ടത്തിന് പോയിട്ട് പാലുകൊണ്ട് വന്നതാണ്. അപ്പം പിന്നെ ചായ കുടിച്ചിട്ടേ പോകണുള്ളൂ പറഞ്ഞിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ കുഴലപ്പം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചായക്ക്. ഇത് ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു മിച്ചറും ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു മിച്ചറ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ പുറത്ത് കോലായിൽ ഇങ്ങനെ TV ഒക്കെ കണ്ടിട്ട് ഞാനും കുട്ടികളും അങ്ങനെ ഇരുന്നു കേട്ടോ.
പിന്നെ വൈകുന്നേരം വിളക്കൊക്കെ കൊളുത്തി. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു കൊണ്ടൊരു വീഡിയോ ഒക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ഇനി പതുക്കെ പതുക്കെ അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.